ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor മൃഗാശുപത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയായ സുഭിക്ഷ കേരളം മുട്ടക്കോഴി വിതരണം ജനറൽ പദ്ധതി പ്രകാരം പോരൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ഗുണഭോക്താക്കൾക്കായി അത്യുൽപാദന ശേഷിയുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി മുട്ടക്കോഴി വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ വാർഷിക പദ്ധതിയിൽ പതിനൊന്ന് ലക്ഷം രൂപ പദ്ധതി വിഹിതം വെച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറോളം കുടുംബങ്ങൾക്കാണ് ഈ വിതരണം നടത്തുന്നത്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ഗ്രാമപഞ്ചായത്ത് വിവിധ സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി കൂടിയും അതോടൊപ്പം തന്നെ ചെറിയ വരുമാനം, കുടുംബങ്ങൾക്ക് ചെറിയ വരുമാനം എന്ന രീതിയിൽ കൂടിയാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. പതിനേഴ് വാർഡുകളിലും ഈ പതിനഞ്ചാം തീയതിക്കകം ആയിരത്തി എണ്ണൂറ് ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ വിതരണം നടക്കുകയാണ്. വരും ദിവസങ്ങളിൽ മറ്റു പദ്ധതികൾ കൂടി ഇതിന്റെ കൂടെ നടക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ മുമ്പ് കുറെ ആളുകൾക്ക് മുട്ടക്കോഴി വിതരണം നടത്തിയിരുന്നു. അതിന്റെ ഗുണം മനസ്സിലാക്കിക്കൊണ്ടുമാണ് ഈ വർഷം ആയിരത്തി എണ്ണൂറ് ആളുകൾക്ക് വിവിധ വാർഡുകളിൽ നിന്ന് കൊടുക്കുന്നത്.
അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മധുസൂദനൻ ഒ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher അധ്യക്ഷത വഹിച്ചു. ഓരോ ഗുണഭോക്താവിനും അഞ്ച് വീതം മുട്ടക്കോഴി കുഞ്ഞുങ്ങളെയാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് ജനറൽ വിഭാഗത്തിനായി പതിനൊന്ന് ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ടാണ് ഉൽപാദന മേഖലയിലെ വരുമാന വർധനവ്, പോഷകാഹാര ലഭ്യത, സ്വയം പര്യാപ്തത എന്നീ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P K Bhagyalakshmi, Geetha C, P Jayeeda teacher, Chandradevi K K, P Sankaranarayanan, V Muhammad Rashid master, T Safar M C, Wandoor block panchayat member V Sivasankaran എന്നിവർ വിവിധ വാർഡുകളിൽ മുട്ടക്കോഴി വിതരണത്തിന് നേതൃത്വം നൽകി.